ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് എന്തിനാണ് ശിവൻ ഭസ്മം ധരിക്കുന്നത് എന്നും അതിനുള്ള കാരണവും ശിവന്റെ ഭസ്മധാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യവും എന്താണെന്ന് നോക്കാം. ഭസ്മം എന്ന വാക്ക് തന്നെ ശിവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശിവൻ എന്നും ഭസ്മം ധരിക്കുന്നതായി വിശ്വസിക്കുന്നു. ഭസ്മം ഉണ്ടാകുന്നത് ഒരു വസ്തു പൂർണ്ണമായും കത്തിത്തീരുമ്പോഴാണ്. അതായത് ആ വസ്തു ഇല്ലാതായി തീരുമ്പോൾ അതിൽ നിന്ന് ഭസ്മമാണ് ഉണ്ടാകുന്നത്. ഭസ്മം എന്നത് ഒരു വസ്തുവിന്റെ അവസാനത്തെ അവസ്ഥയാണ് എന്നർത്ഥം. ഇത് അസ്ഥിരമായ ഈ ലോകത്തെയും മരണാനന്തരമുള്ള നിസ്സാരതയുമാണ് സൂചിപ്പിക്കുന്നത്. പരമശിവൻ എപ്പോഴും ഭസ്മം ധരിക്കുന്നതിന് പിന്നിൽ അഗാധമായ തത്വങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. ശിവന്റെ രൂപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അവിഭാജ്യവുമായ ഒരു ചിഹ്നമാണ് ഭസ്മം അഥവാ വിഭൂതി. ഇതിനു പിന്നിലെ പ്രധാന രഹസ്യങ്ങളും തത്വങ്ങളും ഇനി പറയാം. അതായത് ശിവൻ ഭസ്മം ധരിക്കുന്നത് കേവലം ഒരു അലങ്കാരമല്ല, മറിച്ച് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് ലോകസത്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ മൂന്ന് അവസ്ഥകളും ഭസ്മത്തിൽ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് നോക്കാം. ഒന്ന്, സംഹാരം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഭസ്മം നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് സംഹാര തത്വവുമായാണ്. ശിവനാണല്ലോ സംഹാരമൂർത്തി. സംഹാരമെന്നാൽ പൂർണ്ണമായും നശിക്കുക എന്നാണ്. അഗ്നിയിൽ സകലതും കത്തിയെരിഞ്ഞ് അവസാനിച്ചു കഴിഞ്ഞാൽ ബാക്കി ഉണ്ടാവുന്നത് എന്താണ്? ഭസ്മമല്ലേ? ലോകത്തിലെ അജ്ഞാനത്തെയും അഹംഭാവത്തെയും നശിപ്പിക്കാനുള്ള ശിവന്റെ ശക്തിയുടെ പ്രതീകമാണ് ഭസ്മം. അടുത്തത് സൃഷ്ടി. സംഹാരത്തിന് ശേഷമുള്ള പുതുക്കിപ്പണിയൽ. അതായത് ഭസ്മം എന്നാൽ പൂർണ്ണ നാശത്തിന് ശേഷമുള്ള ശുദ്ധമായ അവസ്ഥ. നാശം ഇല്ലാതെ പുതിയ സൃഷ്ടി സാധ്യമല്ല എന്ന തത്വമാണ് ഭസ്മം സൂചിപ്പിക്കുന്നത്. ഭസ്മം ശുദ്ധീകരിച്ച ഒരു പുതിയ തുടക്കത്തെ പ്രതിനിധീകരിക്കുന്നു. അടുത്തത് സ്ഥിതി. ഒരാൾ ഭസ്മം ധരിക്കുന്നത് വൈരാഗ്യത്തെയും ധാർമ്മികമായ ജീവിതത്തെയും നിലനിർത്താനാണ്. ലൗകിക സുഖങ്ങളെ ത്യജിച്ച് ആത്മീയമായ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കാൻ ഭസ്മധാരണം സഹായിക്കുന്നു.
അതായത് ശരിയായ ധർമ്മത്തെയും ആത്മീയ ചിട്ടകളെയും ജീവിതത്തിൽ നിലനിർത്താൻ ഭസ്മം ഒരു അടയാളമായി പ്രവർത്തിക്കുന്നു. ഭസ്മം എന്നത് ഒരു വസ്തുവിൻ്റെ അവസാനത്തെ അവസ്ഥയാണെന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെയായാൽ മനുഷ്യശരീരം ദഹിക്കുമ്പോൾ അവശേഷിക്കുന്നതും ചാരം തന്നെ. അതിനാൽ ഭസ്മം നമ്മുടെ ശരീരത്തിൻ്റെ ആത്യന്തികമായ അന്ത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇതിൽ നിന്നും കിട്ടുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നീ എത്ര സൗന്ദര്യമുള്ളവനായാലും സമ്പന്നനായാലും ഈ ശരീരം ഒടുവിൽ ചാരമായി മാറും. അതിനാൽ നശ്വരമായ ഭൗതിക ലോകത്തിലെ കാര്യങ്ങളിൽ അമിതമായി ആസക്തി വെക്കരുത്. ശിവഭഗവാൻ ഭസ്മം ധരിക്കുന്നത് ഈ സത്യത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ കൂടി വേണ്ടിയാണ്. ശിവഭഗവാൻ കാലത്തിനും മരണത്തിനും അതീതനാണ്. അദ്ദേഹം ഭസ്മം പൂശുന്നത് ഭൗതികമായതെല്ലാം നശിച്ചു പോകുമ്പോൾ അവശേഷിക്കുന്ന ഏക സത്യം താൻ മാത്രമാണ് എന്ന് പ്രഖ്യാപിക്കാനാണ്. ശിവൻ ഏറ്റവും വലിയ യോഗിയും വൈരാഗിയുമാണ്. വൈരാഗി എന്നാൽ ഒന്നിനോടും ഒട്ടലില്ലാത്തവൻ, അതായത് ഒന്നിനോടും അറ്റാച്ച്മെൻ്റ് ഇല്ലാത്തവൻ. ഭഗവാൻ തൻ്റെ ശരീരത്തിൽ ഭസ്മം പൂശുന്നതിലൂടെ ഈ ലോകത്തിലെ സുഖഭോഗങ്ങളോടും സൗന്ദര്യത്തോടുമുള്ള എല്ലാ ആസക്തിയും ഉപേക്ഷിച്ചു എന്ന് സൂചിപ്പിക്കുന്നു. മരണം ഒരു അവസാനമല്ല, മറിച്ച് അടുത്തതിലേക്കുള്ള തുടക്കമാണ് എന്നൊരു വീക്ഷണം കൂടിയുണ്ട്. അഗ്നി എല്ലാ മാലിന്യങ്ങളെയും കത്തിച്ചു കളയുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ചാരം അഥവാ ഭസ്മം തീയിൽ ശുദ്ധീകരിക്കപ്പെട്ടതിൻ്റെ ശേഷിപ്പാണ്. അതിനാൽ ഭസ്മം നമ്മുടെ പാപങ്ങളെയും അജ്ഞാനങ്ങളെയും ജ്ഞാനമാകുന്ന അഗ്നിയിൽ കത്തിച്ച് ശുദ്ധമാക്കിയതിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഭസ്മം നെറ്റിയിലും ശരീരത്തിലും ധരിക്കുന്നത് ആ ശുദ്ധീകരിക്കപ്പെട്ട ഊർജം നമ്മെ സംരക്ഷിക്കുന്നു എന്ന വിശ്വാസത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഭസ്മം മരണത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഭൗതിക ശരീരത്തിൻ്റെ അനിവാര്യമായ നാശത്തെ അത് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ അതേസമയം ആ നാശത്തിനു ശേഷം അവശേഷിക്കുന്ന പരമമായ സത്യത്തെയും ശുദ്ധിയെയും അത് പ്രതിനിധാനം ചെയ്യുന്നു എന്നർത്ഥം.
ഇനി ശിവഭഗവാൻ ഭസ്മം ധരിക്കുന്നതിന് പിന്നിലുള്ള ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ഒരിക്കൽ സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ആ യാഗത്തിൽ അദ്ദേഹം ശിവഭഗവാനെ മാത്രം ക്ഷണിച്ചില്ല. ശിവഭഗവാൻ ദക്ഷന്റെ മരുമകനാണ്. എങ്കിലും ശിവഭഗവാനോട് ദക്ഷന് യാതൊരു ബഹുമാനവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ശിവഭഗവാനെ ആ യാഗത്തിൽ ദക്ഷൻ ക്ഷണിക്കാതിരുന്നത്. പക്ഷേ ക്ഷണിക്കാതെയാണെങ്കിലും സതീദേവി യാഗത്തിൽ പങ്കെടുക്കാൻ വന്നു. അപ്പോൾ ദക്ഷൻ അവിടെയിരുന്ന് ശിവഭഗവാനെ നിന്ദിക്കുന്നതും അപമാനിക്കുന്നതുമൊക്കെ സതീദേവി കേട്ടു. തന്റെ പിതാവ് തന്റെ ഭർത്താവിനെ അപമാനിച്ച് സംസാരിക്കുന്നതിൽ മനംനൊന്ത് ദേവി ആ യാഗാഗ്നിയിൽ സ്വയം പ്രവേശിച്ച് ജീവത്യാഗം ചെയ്തു. ഈ വാർത്ത അറിഞ്ഞ ശിവൻ കോപാകുലനായി യാഗശാലയിലെത്തി. ശിവന്റെ കോപാഗ്നിയിൽ നിന്ന് വീരഭദ്രൻ എന്നൊരു ഭൂതഗണം സൃഷ്ടിക്കപ്പെട്ടു. ആ വീരഭദ്രനെ കൊണ്ട് ആ യാഗത്തെ തകർത്തു കളഞ്ഞു. പിന്നീട് ഭഗവാൻ അഗ്നിയിൽ എരിഞ്ഞ സതീദേവിയുടെ ദേഹാവശിഷ്ടങ്ങൾ ചാരമായി മാറിയപ്പോൾ ആ ചാരം വാരിയെടുത്ത് തന്റെ ദേഹമാസകലം പൂശി. സതീദേവിയുടെ ഓർമ്മയും സ്നേഹവും എന്നെന്നും നിലനിർത്താൻ വേണ്ടിയാണ് ഭഗവാൻ ആ ഭസ്മം ധരിച്ചത്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുമ്പോൾ ലോകത്തോടുള്ള ബന്ധം ഉപേക്ഷിക്കുന്ന പരമമായ വിരഹദുഃഖത്തെയും വൈരാഗ്യത്തെയും ഈ പ്രവൃത്തി പ്രതിനിധീകരിക്കുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ ഭസ്മം എന്നത് സംഹാരത്തിന്റെ ഫലമാണ്. അത് പുതിയ സൃഷ്ടിക്കുള്ള ശുദ്ധമായ അടിത്തറയാണ്. ഒപ്പം ധാർമ്മിക ജീവിതം നിലനിർത്താനുള്ള ഒരു ചിഹ്നവുമാണ്. ഈ മൂന്ന് തത്വങ്ങളും ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഭസ്മം ശിവന്റെ അവിഭാജ്യമായ ഒരു ഭാഗമായി നിലനിൽക്കുന്നത്. ഹരികൃഷ്ണ. ഓം നമഃ ശിവായ.